എല്ലാവർക്കും നമസ്കാരം. ഭയം, ആശങ്ക, സ്ട്രെസ്, ഇത് മൂന്നും മനുഷ്യജീവിതത്തെ കാർന്നു തിന്നുന്ന അർബുദമാണ്. ജോലി സ്ഥലത്തെ സമ്മർദ്ദം കൊണ്ട് മരണപ്പെടുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ജീവിതത്തിൻ്റെ വൈതരണികൾക്ക് മുൻപിൽ പകച്ചു പോകുന്നവരുടെ എണ്ണം, നിരാശപ്പെടുന്നവരുടെ എണ്ണം, വിഷാദത്തിന് കീഴ്പ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ജീവിക്കാനുള്ള തത്രപ്പാടിൽ ജീവിതമേ മറന്നു പോകുന്നു. അവസാനം ജീവൻ തന്നെ കൈവിട്ടു പോവുകയാണ്. ലവോത്സു കുറിക്കുന്നുണ്ട്, if you are depressed, you are living in the past. If you are anxious, you are living in the future. If you are the peace, you are living in the present. ജീവിതത്തിൻ്റെ ഈ നിമിഷത്തെ, അതായത് വർത്തമാനകാലത്തെ ശാന്തമായി നേരിടുവാനായിട്ട് അഭ്യസിച്ച് ഭൂതകാലം നിനക്ക് മധുരസ്മരണകൾ സമ്മാനിക്കും, ഭാവി പ്രതീക്ഷയുള്ളതുമായിരിക്കും. വലിയ ശമ്പളം ഓഫർ ചെയ്യുന്ന പല കമ്പനികളും നമ്മുടെ ചെറുപ്പക്കാരെ വിലക്കെടുക്കുകയാണ്. അതിനുശേഷം അമിതമായ ജോലി സമ്മർദ്ദം അവരുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നു. ശരിയായ വിശ്രമം പോലും ലഭിക്കാതെ, സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ, പ്രിയപ്പെട്ടവരുമായി ഒന്ന് ഒരുമിച്ച് കൂടാൻ കഴിയാതെ, ജീവിതത്തിൽ നിന്ന് തന്നെ ജോലിക്ക് വേണ്ടി ഒറ്റപ്പെട്ടു പോകുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. ശമ്പളം അക്കൗണ്ടിൽ വരുമ്പോൾ അത് ഉപയോഗിച്ച് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ധാരാളം ചെറുപ്പക്കാർ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നു. അനേകർ വിഷാദത്തിന് അടിമപ്പെടുന്നു. ജീവനും ജീവിതവും ഉണ്ടെങ്കിലേ നീ ഉള്ളൂ. അമിത സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് പാഴാക്കാനുള്ളതല്ല ഈ ജീവിതം. ചാൾസ് സ്പർജൻ എഴുതുന്നു, our anxiety does not empty tomorrow of its sorrows, but only empties today of its strength.
3 വയസ്സാകുമ്പോൾ തന്നെ ഒരു കുഞ്ഞിൻ്റെ ചുമലിലേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ അമിതഭാരം എടുത്തു വെക്കുകയാണ്. അത് കഴിയുമ്പോൾ ജോലിഭാരം. യൗവനത്തിൽ തന്നെ വാർദ്ധക്യം പ്രതിഫലമായി കിട്ടുന്നു. 3 വയസ്സിൽ തുടങ്ങുന്ന ജീവിതഭാരത്തിൻ്റെ സമ്മർദ്ദം മൂലം 35-ാമത്തെ വയസ്സാകുമ്പോഴേക്കും ഓടിത്തളർന്ന് ജീവിതത്തോട് വിരക്തി ഉണ്ടാകുന്നു. ഈ പ്രതിസന്ധിയെ നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തെ കുറെ കൂടെ ക്രിയാത്മകമായി സമീപിക്കണം. കുടുംബവുമായും പ്രിയപ്പെട്ടവരുമായും സമയം ചെലവഴിക്കുവാനായിട്ട് കണ്ടെത്തണം. റിലാക്സ് ചെയ്യണം. ആവശ്യത്തിന് വിശ്രമിക്കണം. നിനക്ക് പറ്റാത്ത ഭാരം നിന്റെ തലയിൽ നീ പിടിച്ചു വെക്കരുത്. അത് കാർന്നു തിന്നുന്നത് നിന്നെ തന്നെയാണ്. നീയുണ്ടെങ്കിലേ നിന്റെ ജീവിതമുള്ളൂ. 56-ാം സങ്കീർത്തനം 3-ാം വാക്യം. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങ് തന്ന മഹത്തായ ദാനമാണ് ഞങ്ങളുടെ ജീവിതം. ഇത് ഹൃദ്യമായി ജീവിക്കുവാൻ വേണ്ടിയുള്ളതാണ്. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനൊപ്പം ദൈവകൃപയുടെ തണലിൽ അത് ആസ്വദിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, അമിതമായ ജീവിതഭാരം ഈ ലോകത്ത് അനേകരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ സകല ചിന്താഭാരവും ദൈവത്തിൻ്റെ മേൽ വെക്കുക. ഞങ്ങൾക്ക് സഹയാത്രികനായി അവിടുന്ന് കൂടെ ഉണ്ടല്ലോ. കർത്താവേ, ആർത്തിക്ക് പിന്നാലെ പാഞ്ഞ് ജീവിത സമ്മർദ്ദങ്ങൾ താങ്ങുവാൻ കഴിയാതെ തളർന്നു പോകുന്ന അനേകരുണ്ട്. അവരുടെ വിടുതലിനായി, സൗഖ്യത്തിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിരാശരായി വിഷാദത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ലൊരു ജീവിത സംസ്കാരം വളർത്തിയെടുക്കുവാനായിട്ട് ഞങ്ങൾക്കൊക്കെ കഴിയണമേ. സ്നേഹത്താൽ ഞങ്ങളെയൊക്കെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.